ആരാടാ മൂത്രം ഒഴിച്ച അവിടെ? ആ ചോദിക്കും മോനെ. അല്ല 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 അല്ല.
എന്റെ പൊന്നു ടീച്ചറെ.
ആ പഠിച്ചോടാ നീ. ആ പാഠം ഒന്ന്. ആ കുണ്ടിച്ചിട്ട് കിട്ടും. ആ
ഓക്കെ ടീച്ചറെ.
അല്ല അല്ല, നാളെ തൊട്ട് അള്ളാനെ വിളിക്കണം. ആ
പുസ്തകം അല്ലെങ്കിൽ ഇന്ന് ടീച്ചർ അടിക്കും.
ആ പഠിച്ചോ, പെട്ടെന്നും ഉറക്കെ വായിക്ക. ആ ഇവിടെ ഇവിടെ ഇരുന്ന് വായിക്കാൻ.
Count the back.
ആ ഇവിടെ ഇരുന്ന് വായിക്കാൻ. ആ അവിടെ അവിടെ ഇരുന്ന് വായിച്ചോ. ആ പറ മോനെ.
എന്റെ പുള്ളിക്ക് അടിയും വന്നിട്ട് പറയുക.
ആ ഡാ കുഞ്ഞാവേ. ആ വടിയൊക്കെ കളഞ്ഞ്. ആ എന്തോ സംഗതി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
Colour the car.
Hello പൊന്നേ, അവള് പഠിച്ചെന്നില്ലേടാ. അടി അടി. ആ പഠിക്കണ പഠിക്ക, പെട്ടെന്ന് വായിക്ക, ചിരിക്കാതെ. പെട്ടെന്ന് ക്ലാസ് റൂമിൽ ചിരിക്കാൻ പാടില്ല, ചിരിക്കരുത്.
Page teacher പറഞ്ഞ പേജ്.
ആ പെട്ടെന്ന് വായിച്ചേ.
I am five years old and I am studying in
ആ ഇപ്പൊ തലക്കിട്ട് അടിക്കരുതേ, നോക്കണേ. ആ അത് മേടിച്ചോ.
studying.
ഡാ വിടറാ.
ഞാൻ.